Welcome back to channel. ഇന്ന് എന്റെ പ്രവിത ചേച്ചിയില്ലേ എനിക്ക് നിറയെ ബാഗ്, ചോക്ലേറ്റ്, വലിയ വേറെ ചോക്ലേറ്റ് എല്ലാം തന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതൊന്ന് തുറന്ന് നോക്കാം. അച്ഛന്റെ മാനേജർ ഗിഫ്റ്റ് കൊടുത്തതാണ് പ്രവിത ചേച്ചി. ഈ ബാഗ് നോക്കാം ഫസ്റ്റ്. ഇതിനകത്ത് എത്ര ഞാൻ കാണിച്ചു തരാവേ. ഇതിനകത്ത് എത്ര ഇത് പെയിന്റ് ഒക്കെ ഇവർ അടിച്ചിരിക്കുന്നേ. ഇവിടെ ഗ്ലിറ്റർ, ഇവിടെ എല്ലാം ഗ്ലിറ്റർ. ഇവിടെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ആ ബെൽറ്റ് നമ്മൾ വയറിലോട്ട് ഇട്ടാ ശരിയാവും. ഇതാണ് എന്റെ പ്രവിത ആന്റി തന്നത്. ഇട്ട് കാണിച്ചു തരാം. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇത് ഈ ബെൽറ്റ് ഉണ്ട്. ഈ ബെൽറ്റ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും. ഈ ബെൽറ്റ് അങ്ങ് ഇട്ട് വേണം. ഇട്ടിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ സിബും ഇതൊക്കെ വരും. അതാണെങ്കിൽ സിബും ഇവിടെ ബെൽറ്റും ഒക്കെ വരും. അത് നിങ്ങൾ ഇട്ടണം, വരെ കിട്ടണം, ഇല്ലെങ്കിൽ അമ്മ തല്ലും. ഇനി അടുത്ത് എന്തോ ചോക്ലേറ്റ് ആണെന്ന് ഞാൻ എടുക്കാൻ പോകണമെന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഇത് വലിയ വേറെ ചോക്ലേറ്റ് അല്ല, പക്ഷെ ഇത് വലിയ വേറെ, ഇത് ചെറിയ വേറെ ചോക്ലേറ്റ് ആണ്. ഇത് കണ്ട് എത്ര കളേഴ്സ് ആണ്. ഇത് സ്ട്രോബെറി ഫ്ലേവർ ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ തുറന്ന് കാണിച്ചു തരാമേ എല്ലാരെയും. എല്ലാവർക്കും അത് എനിക്ക് മനസ്സിലാവത്തില്ല ശരിക്കും. ഇത് നോക്കി എത്ര ചോക്ലേറ്റ് ഉള്ളത്. ഇത് സ്ട്രോബെറി, സ്ട്രോബെറി, ഇതൊരു ചോക്ലേറ്റ്, ഒരു ബദാമിന്റെ ചോക്ലേറ്റ്, ഇത് സ്ട്രോബെറി. എടുത്ത് ഇത് പിങ്കിന്റെ ഒരു ഒരു ഐസ്ക്രീമിന്റെ ഫ്ലേവർ ഇതാണ്. ഇതും ഐസ്ക്രീമിന്റെ ഫ്ലേവർ, ഇതും ഐസ്ക്രീമിന്റെ. ഓ, നമ്മളടുക്ക് ഈ മിഠായി കൊടുത്തിട്ടുണ്ട്. ഇത് ഇതെന്റെ കൊലുസിന്റെ കളറാട്ടോ. ഇത് എനിക്കിത് സെയിം സെയിം. അടുത്ത ഒരു കുറച്ചൊരു ചോക്ലേറ്റ് ഒന്നും കൊടുത്തിട്ടുണ്ട്, ബദാം ചോക്ലേറ്റ്. എന്റെ അമ്മമ്മയ്ക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന ഗിഫ്റ്റ് ഇത്. എനിക്കെല്ലാം ഉണ്ടല്ലോ, പിന്നെന്താ കാര്യം. ഇതാണ് ഇതാണ് ചോക്ലേറ്റ്, ചോക്ലേറ്റ് ഫ്ലേവർ. ഇവിടുത്തെ വേറൊരു ചോക്ലേറ്റും കൂടെ ഉണ്ട്. ഇതാണ്, ഇതും ചോക്ലേറ്റാ. ഇവിടുത്തെ ഇതും ചോക്ലേറ്റാ. ഇതൊക്കെ ഇത് വലിയവരുടെയാണ്, ചെറിയ പേരൊന്നും കാണിക്കാൻ പാടില്ല. ഇത് എല്ലാവർക്കും കൂടെ അമ്മമ്മയ്ക്കും അപ്പൂപ്പനും, അപ്പൂപ്പൻ എന്റെ അപ്പൂപ്പനെ, എന്റെ ഈ ബാലാപ്പൂപ്പനല്ല, എന്റെ രാധാപ്പൂപ്പനെ കണ്ണ് വയ്യ, അതുകൊണ്ട് കണ്ണിന് ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ച് കഴിക്കാൻ കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കണ്ണിലൊന്നും കുത്തല്ലേ, ഇല്ലെങ്കിൽ ചോര വരും, ബ്ലഡ്. അതാണെങ്കിൽ ഇത് വലിയവർക്ക് വായി കൊടുക്കണം, വായിൽ. എന്റെ വെല്ലിച്ചന് എന്റെ വെല്ലിമ്മയ്ക്ക് ഇത് കൊടുക്കാനുള്ളതാണ്, വേറെ ആർക്കും. ചുപ്പിയമ്മമ്മ വന്നില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് കൊടുക്കണ്ട. അതാണെങ്കിൽ ഇതൊക്കെ ഇത് വലിയവരുടെ ചോക്ലേറ്റ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കാൻ പാടില്ല, എത്ര ചെറിയ പേരും കഴിക്കാൻ പാടില്ല. ഇതൊരു ഇത് ഇത് നോർമൽ ഇതിനകത്ത് എഴുതിയിരിക്കുന്നുണ്ടല്ലോ ഒന്ന്. ഇത് തണുപ്പത്തിടാൻ, നമ്മൾ എന്തെങ്കിലും സിനിമയ്ക്ക് പോകുമ്പോൾ തണുപ്പാകത്തില്ലേ, അതൊക്കെ അതിന് ഇടാനുള്ളതാണ്. കണ്ടിത് ഇതിന് ഇതൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, കണ്ടോ കണ്ടോ, ഇതിന് ഇതൊക്കെ ഉണ്ട് കണ്ടോ, ഈ ഷോളർ ഇതൊക്കെ ഉണ്ട്. തലയിൽ കൂടെ എടുത്തില്ലേ നമ്മള്. എടുത്തേ ഇനി അടുത്ത പാന്റും കൂടെ എടുത്തിട്ടാണ്ട്. ആ ആ പാന്റും ഇത് സെയിം ആണ് കണ്ടോ. ഇതുപോലെ ഇതുപോലെ പെയിന്റ് ഒക്കെ അവരാ ഇവിടെ ഇതുപോലെ ഇതുപോലെ സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഇതാണ്. സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ളതാണ് ഇത് ഈ പടം കണ്ടോ. ഇതുപോലെ സ് പടമുള്ള ഇതൊക്കെ ഉള്ളത്. അതാണെങ്കിൽ ഇതൊക്കെ ഇതാണെങ്കിൽ ഒരു കോട്ടൺ ഉടുപ്പാണ്. അതാണെങ്കിൽ തണുപ്പത്തിടുന്നതാണ്. ഇതാണെങ്കിൽ വെയിലത്തിടാൻ പാടില്ല, അത് വലിയ വെയിലത്തിടാൻ പറ്റില്ല. അത് വന്നിട്ട് തണുപ്പ് നമ്മളല്ലെങ്കിൽ സിനിമയ്ക്ക് പോകത്തില്ല, അവിടെ എ സി ഇല്ലേ, എ സി എ സി ആണണം ഇതിട്ടാൽ മതി. തണുപ്പ് കാലമാണെങ്കിൽ ഇതിട്ടാൽ മതി. ഇത് നല്ല തണുപ്പ്, സോഫ്റ്റാ. സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ സോഫ്റ്റ് സോഫ്റ്റ് ആയത്. ഇതാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ചെറിയൊരു ലൈക്ക് ചെറിയൊരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത അടുത്ത വീഡിയോ ഉമ്മ ബൈ. അതാണെങ്കിൽ അടുത്ത വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. ഉമ്മ ബൈ.